യേശുവിൽ ഏറ്റവും പ്രിയപ്പെട്ടവരെ, അനുഗ്രഹീതരായവരെ, സന്തോഷത്തോടെയും പ്രതീക്ഷയോടും കൂടെ ആയിരിക്കാം. 9 ദിവസം നമ്മൾ പ്രത്യേകമായ ചില കാര്യങ്ങളെ മുൻനിർത്തിക്കൊണ്ടാണ് ഈ ദിവസങ്ങളിൽ പ്രാർത്ഥിക്കുന്നത്. മാതാപിതാക്കളെന്ന നിലയിലായിരിക്കും എന്നെ കേൾക്കുന്നത്. ഒരുപക്ഷെ യുവതി യുവാക്കളായിരിക്കും, കുഞ്ഞുങ്ങളായിരിക്കും ഈ വാക്കുകൾ, ഈ പ്രാർത്ഥന, ഈ വചനം ശ്രദ്ധിക്കുന്നത്. ദൈവത്തിൻ്റെ അത്ഭുതകരമായ ഒരു സഹായം പ്രാർത്ഥിക്കുന്ന വിഷയത്തിനകത്ത് വെളിപ്പെടുവാൻ ഇടയാകട്ടെ. ഈ വചനം ശ്രദ്ധിക്കുന്ന ഓരോരുത്തർക്കും വേണ്ടി മനസ്സറിഞ്ഞ് ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു. ഈ വചനം കേൾക്കുവാൻ നമ്മുടെ ശരീരത്തെയും മനസ്സിനെയും ഒരുക്കാം. നിങ്ങളുടെ വീടിന് വേണ്ടി പ്രാർത്ഥനാവശ്യങ്ങളെയെല്ലാം ചേർത്ത് നിർത്തിക്കൊണ്ട്, ഈ വചനത്തോട് ചേർത്ത് നിർത്തിക്കൊണ്ട് ഇപ്പോൾ പ്രാർത്ഥിക്കുവാൻ ആരംഭിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങളിൽ ദൈവത്തിൻ്റെ കരം പ്രവർത്തിക്കാൻ ഇടവരട്ടെ. ദൈവത്തിൻ്റെ അത്ഭുതങ്ങൾ കാണാൻ ഇടവരട്ടെ. പ്രാർത്ഥിക്കുന്ന വിഷയത്തിലേക്ക് നോക്കി വിശ്വാസത്തോടെ ഒന്ന് പറ, ഈ വിഷയത്തിനകത്ത്, ഈ പ്രാർത്ഥിക്കുന്ന ഈ വിഷയത്തിനകത്ത് ദൈവത്തിൻ്റെ അത്ഭുതം നടക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ദൈവത്തിൻ്റെ അത്ഭുതം നടക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ദൈവത്തിൻ്റെ പ്രവൃത്തി നടക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഒരുപക്ഷെ പ്രതീക്ഷിച്ച കാര്യമൊന്നും ഇന്നുവരെയും നടന്നിട്ടുണ്ടാവില്ല. ആഗ്രഹിച്ച കാര്യങ്ങളിലൊന്നും ദൈവം ഇടപെട്ടു എന്ന് തോന്നുന്നില്ല. വളരെ വിഷമിച്ചൊക്കെയാണോ, നിരാശയോടെയാണോ ഈ വചനം ഇന്ന് ശ്രദ്ധിക്കുന്നത്? സാരമില്ല. ചില വഴികൾ അടയുന്നതും ദൈവത്തിൻ്റെ പദ്ധതിയാണ്. ചില വഴികൾ ദൈവം തുറക്കും. ഓരോ അനുഭവങ്ങളാ ഓരോരുത്തർക്കും. നിങ്ങൾ പ്രാർത്ഥിക്കുന്ന വിഷയത്തിനകത്ത് ഇന്നല്ലെങ്കിൽ നാളെ ഒരത്ഭുതം നടക്കാതിരിക്കില്ല, ഒരനുഗ്രഹം ഉണ്ടാകാതിരിക്കില്ല. നിരാശപ്പെടണ്ട, പുറകോട്ട് പോകണ്ട, മനസ്സ് മടുക്കണ്ട. ഏതായാലും സ്വീകരിക്കുന്നത് മനുഷ്യൻ്റെ വാക്കുകളല്ലല്ലോ, ദൈവത്തിൻ്റെ വചനമാണ്. ദൈവവചനം, ദൈവം തൻ്റെ അനുഗ്രഹത്തെ ഒരുക്കിയിരിക്കുന്നത് വചനത്തിലാണ്.
നിങ്ങളുടെ പ്രിയപ്പെട്ട ഒരാൾ, നിങ്ങളുടെ ഏറ്റവും പ്രിയപ്പെട്ട ഒരാൾ നിങ്ങൾക്ക് വേണ്ടി നല്ലൊരു ഭക്ഷണം ഒരുക്കി വച്ചു.
പ്രിയപ്പെട്ട ഒരാൾ, പ്രിയപ്പെട്ട ഒരാൾ നിങ്ങൾക്ക് വേണ്ടി നല്ലൊരു ഭക്ഷണം ഒരുക്കി വെച്ചു.
നിങ്ങളുടെ വരവിന് പ്രതീക്ഷയോടെ ഇരിക്കുവാണ്.
പ്രതീക്ഷയോടെ ഇരിക്കും.
അങ്ങനെ നിങ്ങൾ വന്ന് നിങ്ങളിതിനെക്കുറിച്ചെല്ലാം അറിവ് കിട്ടിയപ്പോൾ ഇങ്ങനെ പറഞ്ഞു എന്നിരിക്കട്ടെ, എനിക്കൊന്നും വേണ്ട, നീ പറയുന്ന എനിക്ക് വേണ്ട, എനിക്ക് പച്ചവെള്ളം മാത്രം മതി, എനിക്കിതൊന്നും ഇഷ്ടമില്ല, എനിക്ക് വേണ്ടി ആരും ഫുഡ് ഉണ്ടാക്കണ്ട, ഇങ്ങനെ ആരും കാത്തിരിക്കണ്ട എന്ന് പറഞ്ഞ് പോയി കിടന്നാൽ അവരെത്ര വേദന അനുഭവിക്കും.
അങ്ങനെ നിങ്ങൾ വന്നു എനിക്കൊന്നും വേണ്ട, ഇഷ്ടമില്ല, ഉണ്ടാക്കണ്ട, പോയി കിടന്നാൽ വേദന അനുഭവിക്കും. ദൈവം അനുഗ്രഹത്തെ ഒരുക്കി കാത്തിരിക്കുകയാണ്.
ദൈവവും തൻ്റെ അനുഗ്രഹത്തെ ഒരുക്കി കാത്തിരിക്കുകയാണ്. അത് നിങ്ങളിലേക്ക് വിളമ്പുന്ന സമയമാണിത്.
സമയമാണ്, തിരസ്കരിക്കരുത്, പറയരുത്.
തിരസ്കരിക്കരുത്, വേണ്ടെന്ന് പറയരുത്. അത് ദൈവത്തിൻ്റെ മനസ്സിനെ വേദനിപ്പിക്കും.
മനസ്സിനെ വേദനിപ്പിക്കും.
ദൈവം തൻ്റെ അനുഗ്രഹത്തെ കൈമാറുകയാണ്, പ്രാർത്ഥനയോടെ കൈമാറുകയാണ്.
അനുഗ്രഹത്തെ മാറുകയാണ്,
ദൈവവചനത്തിലൂടെ നിങ്ങളിലേക്ക് അതെത്തിക്കുകയാണ്.
എത്തിക്കുകയാണ്.
പ്രതീക്ഷയോടെ പ്രാർത്ഥനയോടെ ആയിരിക്കാം.
ആയിരിക്കാം.
ഇന്ന് ശ്രദ്ധിക്കുന്നൊരു വചനമാണ് സങ്കീർത്തനം 107-ാം അധ്യായം 38-ാമത്തെ വാക്യം.
വചനമാണ് സങ്കീർത്തനം അധ്യായം 38-ാമത്തെ വാക്യം.
സങ്കീർത്തനം 107:38.
സങ്കീർത്തനം 107:38.
അവിടുത്തെ അനുഗ്രഹം കൊണ്ട് അവരുടെ എണ്ണം പെരുകി,
അവിടുത്തെ കൊണ്ട് അവരുടെ എണ്ണം പെരുകി,
അവരുടെ കന്നുകാലികൾ കുറഞ്ഞു പോകാൻ അവിടുന്ന് അനുവദിച്ചില്ല.
കാലികൾ കുറഞ്ഞു പോകാൻ അവിടുന്ന് അനുവദിച്ചില്ല.
മനസ്സിലാക്കി ശ്രദ്ധിച്ച് പ്രാർത്ഥനയോടെ സ്വീകരിക്കുക.
മനസ്സിലാക്കി ശ്രദ്ധിച്ച് സ്വീകരിക്കും.
അവിടുത്തെ അനുഗ്രഹം കൊണ്ട്,
അവിടുത്തെ അനുഗ്രഹം കൊണ്ട്,
അതിൻ്റെ കാരണമായി എഴുതിയിരിക്കുന്നത്, ആ അനുഗ്രഹം കൊണ്ട് അവരുടെ എണ്ണം പെരുകി, എണ്ണത്തിൽ വർധനവുണ്ടായി,
കാരണമായിരിക്കുന്നത് അനുഗ്രഹം കൊണ്ട് അവരുടെ എണ്ണം പെരുകി, ഉണ്ടായി,
അത് മൾട്ടിപ്ലൈ, വർദ്ധിച്ചു.
അത് മൾട്ടിപ്ലൈ, വർദ്ധിച്ചു.
അനുഗ്രഹം വർദ്ധിച്ചു.
അനുഗ്രഹം
അനുഗ്രഹ എന്ന കാരണത്താൽ അവരുടെ എണ്ണത്തെ ബാധിച്ചു.
കാരണത്താൽ അവരുടെ എണ്ണത്തെ ബാധിച്ചു.
എന്തിലെങ്കിലുമൊക്കെ വളരണം, ഉയരണം, നല്ല നിലയിലെത്തണമെന്നൊക്കെ ആഗ്രഹമുള്ളവർ ശ്രദ്ധിക്കുക.
എന്തിലെങ്കിലുമൊക്കെ വളരണം, ഉയരണം, നല്ല ആഗ്രഹമുള്ളവർ ശ്രദ്ധിക്കുക.
ദൈവത്തിൻ്റെ അനുഗ്രഹമാണ് ആ വിഷയത്തിൽ നിനക്കാവശ്യം.
അനുഗ്രഹമാണ് ആ വിഷയത്തിൽ ആവശ്യം.
അതാ ദൈവത്തിൻ്റെ അനുഗ്രഹം നിൻ്റെ ആരോഗ്യത്തിൻ്റെ മേൽ വരുമ്പോൾ, കുടുംബജീവിതത്തിൻ്റെ മേൽ വരുമ്പോൾ, വിദ്യാഭ്യാസത്തിൻ്റെ മേൽ വരുമ്പോൾ, അവിടെയാണ് ആ വിഷയത്തിനകത്ത് ഒരു വർധനവുണ്ടാകുന്നത്.
അതാ ദൈവത്തിന്റെ അനുഗ്രഹം ആരോഗ്യത്തിന്റെ മേൽ വരുമ്പോൾ, മേൽ വരുമ്പോൾ, വിദ്യാഭ്യാസത്തിന്റെ മേൽ വരുമ്പോൾ, അവിടെയാണ് ആ വിഷയത്തിനകത്ത് ഒരു വർധനവുണ്ടാകുന്നത്.
അവിടുത്തെ അനുഗ്രഹം, നിങ്ങൾ പ്രാർത്ഥിക്കുന്ന വിഷയത്തെ എന്നും മുൻനിർത്തി പ്രാർത്ഥിക്കുക.
അനുഗ്രഹം വിഷയത്തെ മുൻനിർത്തി കർത്താവേ, കാര്യത്തെ അനുഗ്രഹിക്കണമേ, ഈ വിഷയത്തെ അനുഗ്രഹിക്കണമേ, പ്ലാനും പദ്ധതിയെയും അനുഗ്രഹിക്കണമേ.
കർത്താവേ, ഇക്കാര്യത്തെ അനുഗ്രഹിക്കണമേ, ഈ വിഷയത്തെ അനുഗ്രഹിക്കണമേ, എൻ്റെ ഈ പ്ലാനും പദ്ധതിയെയും അനുഗ്രഹിക്കണമേ. അനുഗ്രഹം വരുമ്പോൾ അതിൽ വർധനവുണ്ടാവും, അതിൽ മുന്നേറ്റം ഉണ്ടാവും.
അനുഗ്രഹം വരുമ്പോൾ അതിൽ വർധനവുണ്ടാവും, മുന്നേറ്റമുണ്ടാവും.
വർദ്ധിക്കുമ്പോൾ അത് സന്തോഷമാണ്, അത് അനുഗ്രഹമാണ്, അത് ആനന്ദമാണ്.
വർദ്ധിക്കുമ്പോൾ സന്തോഷമാണ്, അനുഗ്രഹമാണ്, ആനന്ദമാണ്.
ആ വർധനവുണ്ടാവും.
വർധനവുണ്ടാവും.
അടുത്ത വാക്യമാണ്, അവരുടെ കന്നുകാലികളുടെ എണ്ണം കുറഞ്ഞു പോകാൻ അവൻ സമ്മതിച്ചില്ല.
അടുത്ത വാക്യമാണ്, എണ്ണം കുറഞ്ഞു പോകാൻ സമ്മതിച്ചില്ല.
ദൈവത്തിൻ്റെ അനുഗ്രഹമുള്ളവൻ ഒന്നിലും കുറഞ്ഞു പോകില്ല,
അനുഗ്രഹമുള്ളവൻ ഒന്നിലും കുറഞ്ഞു പോകില്ല,
ഒന്നിലും താഴോട്ട് പോവില്ല.
ഒന്നിലും താഴോട്ട് പോകില്ല.
എന്ത് കാര്യവുമാകട്ടെ
എന്ത് കാര്യവുമാകട്ടെ
ഒന്നിലും തകർന്നു പോകില്ല, ഒന്നിലും താഴോട്ട് പോകില്ല.
ഒന്നിലും തകർന്നു പോകില്ല, ഒന്നിലും താഴോട്ട് പോകില്ല.
കാരണം അതാ അനുഗ്രഹത്തിൽ നിൽക്കുന്ന ഒരാൾ കുറഞ്ഞു പോകാൻ, പരാജയപ്പെട്ടു പോകാൻ, നാണം കെട്ടു പോകാൻ ഇടവരിയല്ല.
ആ അനുഗ്രഹത്തിൽ നിൽക്കുന്ന ഒരാൾ കുറഞ്ഞു പോകാൻ, പരാജയപ്പെട്ടു പോകാൻ, നാണം കെട്ടു പോകാൻ ഇടവരിയല്ല.
എവിടെയെങ്കിലുമൊക്കെ കുറഞ്ഞു പോയിട്ടുണ്ടോ?
എവിടെയെങ്കിലുമൊക്കെ കുറഞ്ഞു പോയിട്ടുണ്ടോ?
ചില സമയത്ത് നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ല.
ചില സമയത്ത് ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ല.
ചിലരോട് നമ്മൾ പറയും, നിങ്ങൾ ഈ വചനമൊക്കെ ഒന്ന് കേൾക്കണം, സമയമില്ല.
ചിലരോട് നമ്മൾ പറയും, വചനമൊക്കെ ഒന്ന് കേൾക്കണം, സമയമില്ല,
ഈ സമയമില്ലാ സമയത്ത് ഇതിനൊക്കെ ആർക്കാ നേരം?
ആർക്കാ നേരം,
ഇതിനൊക്കെ സമയം വേണ്ടേ?
സമയം വേണ്ടേ, ഭയങ്കര തിരക്കാണ്.
ഭയങ്കര തിരക്കാണ്. എവിടെയെങ്കിലുമൊക്കെ പോയി ഇടിച്ച് താഴെ വീഴുമ്പോഴാണ് ഇതിൻ്റെയൊക്കെ ആവശ്യവും ഈ അനുഗ്രഹത്തിൻ്റെയൊക്കെ വിലയും നമ്മൾ മനസ്സിലാക്കുന്നത്.
എവിടെയെങ്കിലുമൊക്കെ പോയി ഇടിച്ച് താഴെ വീഴുമ്പോഴാണ് ആവശ്യവും വിലയും മനസ്സിലാക്കുന്നത്.
എവിടെയെങ്കിലുമൊക്കെ പോയി തട്ടി പൊട്ടി ഇടിച്ച് വീണ് കഴിയുമ്പോഴാണ് പണ്ട് ഓരോരുത്തരും പറഞ്ഞതൊക്കെ നമ്മുടെ മനസ്സിൽ വരുന്നത്.
എവിടെയെങ്കിലുമൊക്കെ പോയി വീണ് കഴിയുമ്പോഴാണ് ഓരോരുത്തരും മനസ്സിൽ വരുന്നത്.
ഇപ്പം നമ്മൾ പറയും, ആർക്കാ ഇതിനൊക്കെ നേരം, ഇതിനൊക്കെ സമയം വേണ്ടേ, ഇതൊക്കെ പണിയില്ലാതെ വെറുതെ ഇരിക്കുന്നവരിങ്ങനെ കേട്ടോണ്ടിരിക്കും, അവർക്കൊന്നും വേറെ പണിയൊന്നുമില്ലല്ലോ.
ഇപ്പം നമ്മൾ പറയും, നേരം, സമയം വേണ്ടേ, ഇല്ലാതെ വെറുതെ കേട്ടോണ്ടിരിക്കും, പണിയൊന്നുമില്ല.
ഇത് പണിയില്ലാത്തവരുടെ ഒരു പണിയല്ല.
പണിയല്ല.
ചിലപ്പോൾ ഇപ്പം നല്ല സ്പീഡിൽ അങ്ങ് പോകുമ്പോൾ ഓർക്കും ഇതൊക്കെ പണിയില്ലാത്തവരുടെ പണിയാണെന്ന്.
ചിലപ്പോ ഇപ്പം പോകുമ്പോൾ പണിയാണ്.
പ്രിയപ്പെട്ടവരെ, നിനക്കെവിടെയെങ്കിലുമൊക്കെ എത്തണമെങ്കിൽ, വർദ്ധിക്കണമെങ്കിൽ സർവശക്തനായ ദൈവത്തിൻ്റെ കടാക്ഷം,
പ്രിയപ്പെട്ടവരെ, എത്തണമെങ്കിൽ, വർദ്ധിക്കണമെങ്കിൽ സർവശക്തനായ കടാക്ഷം,
അനുഗ്രഹം വേണം.
അനുഗ്രഹം വേണം.
എന്നാലേ നീ എണ്ണത്തിൽ എന്തിലായാലും കുറഞ്ഞു പോകാതിരിക്കത്തുള്ളൂ.
എന്തിലായാലും കുറഞ്ഞു പോകാതിരിക്കത്തുള്ളൂ.
കുറഞ്ഞു പോയി കഴിഞ്ഞ്, വീണുപോയി കഴിഞ്ഞ്, പരാജയപ്പെട്ട് കഴിഞ്ഞ് നിലവിളിക്കുന്നവരും പരക്കം പായുന്നവരുമുണ്ട്.
കുറഞ്ഞു പോയി പോയി കഴിഞ്ഞ് നിലവിളിക്കുന്നവരും പായുന്നവരുമുണ്ട്.
അതല്ല ആവശ്യം.
അതല്ല ആവശ്യം.
വീഴാതിരിക്കാൻ, പരാജയപ്പെട്ടു പോകാതിരിക്കാൻ എന്നും ചോദിച്ചു വാങ്ങണം.
വീഴാതിരിക്കാൻ, പരാജയപ്പെട്ടു പോകാതിരിക്കാൻ
ദൈവമേ, ഈ വചനത്തിലൂടെ എന്നെ അനുഗ്രഹിക്കണമേ.
ദൈവമേ അനുഗ്രഹിക്കണം.
ഞാൻ ഒന്നുമല്ല, ഏതുമല്ല, എനിക്ക് അങ്ങയുടെ അനുഗ്രഹം കൂടിയേ തീരൂ.
ഏതുമല്ല കൂടിയേ തീരൂ.
ഈ വചനത്തിലൂടെ ഇന്ന് പ്രാർത്ഥിക്കുവാണ്.
വചനത്തിലൂടെ പ്രത്യേകിച്ച് 9 ദിവസം പ്രാർത്ഥന ദിവസം
പ്രത്യേകിച്ച് 9 ദിവസം പ്രാർത്ഥനയിൽ വയ്ക്കുന്ന ദിവസമാണ്. ഒത്തിരി പേര് പ്രാർത്ഥന ചോദിച്ച് ഒരു കാര്യം ഞങ്ങൾ ഈ പിള്ളേർക്ക് വേണ്ടിയൊക്കെ പ്രാർത്ഥിച്ചപ്പോൾ ചിലരൊക്കെ പറഞ്ഞ് ഗർഭിണികളായവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നില്ലെന്ന്.
ഒത്തിരി പേര്
നിങ്ങൾക്ക് വേണ്ടിയും പ്രാർത്ഥിക്കുവാണ്.
നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാണ്.
നിങ്ങളുടെ കുടുംബം, നിങ്ങളുടെ ജീവിതം, നിങ്ങളുടെ ആരോഗ്യം, നിങ്ങളുടെ ഇപ്പോൾ കടന്നു പോകുന്ന സാഹചര്യം എല്ലാം സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു.
ആരോഗ്യം, എല്ലാം സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു.
ഇപ്പോൾ ഈ 9 ദിവസം പ്രാർത്ഥനയിൽ വച്ച വിഷയം നല്ല തീരുമാനങ്ങൾ കുഞ്ഞുങ്ങളെടുക്കാൻ, നല്ല സ്വഭാവത്തിൽ വളരാൻ, അവർക്ക് നല്ലൊരു മാർക്ക് ലഭിക്കാൻ, നല്ലൊരു വിജയം നേടി നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ, നല്ല നിലയിലെത്താൻ കാരണമാകട്ടെ എന്ന് പ്രത്യേകം പ്രാർത്ഥിക്കുന്നു.
ഇപ്പോൾ ദിവസം പ്രാർത്ഥിച്ച വിഷയം വളരാൻ, വിജയം നേടി നല്ല നിലയിലെത്താൻ പ്രാർത്ഥിക്കുന്നു.
വിഷമത്തിലും വേദനയിലും പ്രതിസന്ധിയിലും ഇരിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഒരു വാക്ക്, ഇന്ന് വൈകുന്നേരം, ഇന്ന് വ്യാഴാഴ്ചയാണ്, ഇന്ന് വൈകുന്നേരം 6:15 വിശുദ്ധ യൂദാശ്ലീഹായുടെ മാധ്യസ്ഥം തേടിയുള്ള നൊവേന ചൊല്ലിയുള്ള പ്രാർത്ഥനയുണ്ട്.
വ്യാഴാഴ്ചയാണ്. വൈകുന്നേരം 6:15 തേടിയുള്ള ചൊല്ലിയുള്ള പ്രാർത്ഥനയുണ്ട്.
അനുഗ്രഹമാണ്, അത്ഭുതമാണ്.
അനുഗ്രഹമാണ്, അത്ഭുതമാണ്.
ഒരുപാട് ദൈവപ്രവർത്തികൾ ആ പ്രാർത്ഥനയിലൂടെ സംഭവിക്കുന്നുണ്ട്.
ഒരുപാട് ദൈവപ്രവർത്തികൾ ആ
നിങ്ങൾ മുടക്കാതെ മുടങ്ങാതെ ആ ശുശ്രൂഷയിലും സാധ്യമായ സമയത്ത് പങ്കെടുക്കണമേ എന്ന് ഓർമ്മിപ്പിക്കുന്നു.
സംഭവിക്കുന്നുണ്ട്. മുടക്കാതെ മുടങ്ങാതെ ശുശ്രൂഷയിൽ സാധ്യമായ
ഇന്ത്യൻ സമയം 6:15 ആ ശുശ്രൂഷ നടക്കുക.
ഇന്ത്യൻ സമയം 6:15 നടക്കുക.
നമുക്ക് യേശുവിൻ്റെ ആശീർവാദം ഈ വചനത്തിലൂടെ സ്വീകരിക്കാം.
വചനത്തിലൂടെ സ്വീകരിക്കാം.
നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളോടുകൂടെ ഉണ്ടായിരിക്കട്ടെ.
മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും ഉണ്ടായിരിക്കട്ടെ.
പ്രത്യേകിച്ച് 9 ദിവസം പ്രാർത്ഥിക്കുന്നത്
9 ദിവസം പ്രാർത്ഥിക്കുന്നത്
എന്ത് പഠിക്കണം, ഏത് കോഴ്സ് എടുക്കണം, എങ്ങനെ മുന്നോട്ട് നീങ്ങണം, ഈ രാജ്യത്ത് നിൽക്കണോ മറു രാജ്യത്ത് പോകണോ, വിവിധ കാര്യങ്ങൾ പ്രാർത്ഥിക്കുന്നവരുണ്ട്.
നീങ്ങണം, പോണോ, വിവിധ കാര്യങ്ങൾ പ്രാർത്ഥിക്കുന്നവരുണ്ട്.
അതിലൊരു ദൈവഹിതപ്രകാരമായ ഉത്തരം കടന്നു വരട്ടെ.
അതിലൊരു ദൈവപ്രകാരമായ കടന്നു വരട്ടെ.
എന്തിലേക്ക് തിരിയണം, എന്ത് പഠിക്കണം, ഒരു ഉത്തരം കിട്ടും.
എന്തിലേക്ക് പഠിക്കണം, ഉത്തരം കിട്ടും.
അങ്ങനെ വയ്ക്കുന്ന ചുവടുകൾ നിനക്കൊരു വിജയമായി മാറും, അനുഗ്രഹമായി മാറും.
അങ്ങനെ വിജയമായി മാറും, അനുഗ്രഹമായി മാറും.
ഡെയിലി ബ്ലെസ്സിങ്ങിലൂടെ വചനം കേട്ട ഈ കുടുംബത്തെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു.
വചനം കേട്ട അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു.
ചിലപ്പോൾ ചില രാജ്യങ്ങളിൽ പോകാൻ നിയോഗം വെച്ച് പ്രാർത്ഥിക്കുന്നവരെ ഓർക്കുന്നു.
ഓർക്കുന്നു, രോഗം സൗഖ്യമാകാൻ പ്രാർത്ഥിക്കുന്നു,
രോഗം സൗഖ്യമാകാൻ പ്രാർത്ഥിക്കുന്നു. സാമ്പത്തിക പ്രതിസന്ധി മാറാൻ പ്രാർത്ഥിക്കുന്നു.
മാറാൻ പ്രാർത്ഥിക്കുന്നു, കിടപ്പിലായിരിക്കുന്ന, ആയിരിക്കുന്ന, ആയിരിക്കുന്ന, ആയിരിക്കുന്ന എല്ലാവരെയും ഓർത്ത് നാമത്തിലുള്ള സൗഖ്യം ഉണ്ടാകട്ടെ.
കിടന്ന കിടപ്പിലായിരിക്കുന്ന, വീൽ ചെയറിലായിരിക്കുന്ന, രോഗികളായിരിക്കുന്ന, ഹോസ്പിറ്റലിലായിരിക്കുന്ന എല്ലാവരെയും ഓർത്ത് യേശുവിൻ്റെ നാമത്തിലുള്ള ആ സൗഖ്യം നിങ്ങളിലുണ്ടാകട്ടെ. ആ സൗഖ്യം നിങ്ങളിൽ സംഭവിക്കട്ടെ.
ആ സൗഖ്യം നിങ്ങളിൽ സംഭവിക്കട്ടെ.
ആ സൗഖ്യം ഇപ്പോൾ നിങ്ങളിലേക്ക് വരട്ടെ.
ആ സൗഖ്യം ഇപ്പോൾ വരട്ടെ.
യേശുവിൻ്റെ നാമത്തിൽ അനുഗ്രഹിച്ച് സൗഖ്യത്തിൽ പ്രാർത്ഥിക്കുന്നു.
യേശുവിന്റെ നാമത്തിൽ അനുഗ്രഹിച്ച് സൗഖ്യത്തിൽ പ്രാർത്ഥിക്കുന്നു.
രോഗങ്ങളിൽ നിന്നും അപകടത്തിൽ ദുർമരണത്തിൽ നിന്നും ആപത്തനർത്ഥങ്ങളിൽ നിന്നും ശരീരത്തെ അകവും പുറവും കാത്തു സംരക്ഷിക്കണമേ.
മരണത്തിൽ നിന്നും പുറവും സംരക്ഷിക്കണമേ.
ദീർഘായുസ്സും ആരോഗ്യവും സമ്പത്തും ഐശ്വര്യവും ദൈവാനുഗ്രഹമുള്ളത് ഞങ്ങളിൽ ഉണ്ടാകണമേ.
ആരോഗ്യം, ഐശ്വര്യവും അനുഗ്രഹമുള്ളത് ഉണ്ടാകണമേ, ഉണ്ടാകണമേ, ഉണ്ടാകണമേ.
വർധനവുണ്ടാകണമേ, വളർച്ചയുണ്ടാകണമേ. ഒന്നിലും കുറവുണ്ടാകരുത്, കുറഞ്ഞു പോകാൻ ഇടയാകരുത്.
ഉണ്ടാകരുത്, ഇടയാകരുത്.
എണ്ണത്തിൽ പെരുകിയതുപോലെ വർദ്ധിച്ചു വരുവാൻ, അനുഗ്രഹത്തോടെ വർദ്ധിച്ചു വരുവാൻ ഇടയാക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു.
ഇതുപോലെ വരുവാൻ, വരുവാൻ ഇടയാക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു.
യേശുവിൻ്റെ നാമത്തിൽ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു.
നാമത്തിൽ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു.
പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ഈ വചനം കേൾക്കുന്നവരെ, ഈ വചനം അയച്ചു കൊടുക്കുന്നവരെ, എഴുതി വയ്ക്കുന്നവരെ, ഷെയർ ചെയ്യുന്നവരെ, സ്റ്റാറ്റസ് ഇടുന്നവരെ, ഈ വചനത്തെ സ്നേഹിക്കുന്നവരെ, സ്വീകരിക്കുന്നവരെ യേശുവിൻ്റെ നാമത്തിൽ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു, അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു, അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു.
പിതാവിന്റെയും നാമത്തിൽ കേൾക്കുന്നവരെ, വായിച്ചു കൊടുക്കുന്നവരെ, ഷെയർ ചെയ്യുന്നവരെ, ഇടുന്നവരെ, സ്വീകരിക്കുന്നവരെ അനുഗ്രഹിച്ചു ഇപ്പോഴും എന്നേക്കും.
ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. ദൈവം അനുഗ്രഹിക്കട്ടെ. നല്ല ദിവസം നിങ്ങൾക്ക് ആശംസിക്കുന്നു.
നല്ല ദിവസം ആശംസിക്കുന്നു.
ഈ വചനം സാധ്യമായ എല്ലാവർക്കും കൊടുക്കുക, ഷെയർ ചെയ്യുക.
കൊടുക്കുക, ഷെയർ ചെയ്യുക, അവരിലേക്ക് ഒരു അനുഗ്രഹം മാറി വരട്ടെ.
അവരിലേക്ക് ഒരു അനുഗ്രഹം കൈമാറി വരട്ടെ. സന്തോഷമുള്ളൊരു ദിവസം നിങ്ങൾക്ക് ആശംസിക്കുന്നു.
ദിവസം ആശംസിക്കുന്നു.
നാളെയും 5:30-ക്ക് നമുക്ക് ഒരുമിച്ച് കാണാം.
നാളെ 5:30-ക്ക് ഒരുമിച്ച് കാണാം.
നാളെ വെള്ളിയാഴ്ചയാണ്.
വെള്ളിയാഴ്ചയാണ്.
ആ ദിവസം പ്രത്യേകം പ്രാർത്ഥിച്ചൊരുങ്ങുന്നു.
ആ ദിവസം
ഈ ആലയത്തിൽ ഒത്തിരി ശുശ്രൂഷകൾ അനുഗ്രഹത്തോടെ നടക്കുന്നു.
നടക്കുന്നു.
ഇന്നും നാളെയും ശുശ്രൂഷയുടെ ദിവസങ്ങളാണ്, പ്രാർത്ഥനയുടെ ദിവസങ്ങളാണ്.
ദിവസങ്ങളാണ്, ദിവസങ്ങളാണ്.
ദൈവം അനുഗ്രഹിക്കട്ടെ. നാളെ കാണുന്നതുവരെ ഉള്ളം കൈയിലെന്ന പോലെ സ്വർഗത്തിലെ ദൈവം എന്നെയും നിങ്ങളെയും സൂക്ഷിക്കട്ടെ.
എന്ന പോലെ സ്വർഗത്തിലെ സൂക്ഷിക്കട്ടെ.
ആമേൻ.